April 28, 1998 supreme കോടതിയുടെ ജഡ്ജ്മെൻറ്റിലേക്ക് it is coming that it is a fake കേസെന്നും കള്ള കേസാണെന്ന്. അത് കഴിഞ്ഞിട്ട് 20 years I was fighting this case only to prove that somebody else has done this mischief. അതിൻ്റെ ഫൈൻഡിങ്ങിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അതിനെക്കുറിച്ച് എനിക്ക് പറയാനൊന്നുമില്ല. എനിക്ക് പറയാനായിട്ട് ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഉള്ളത് അത് ഇത് ഈ സന്ദർഭത്തിൽ ഞാൻ ഉപയോഗിക്കുകയാണ്. അതായത് ഈ കേസിനകത്ത് എൻ്റെ ജോലി കഴിഞ്ഞു, എനിക്കിതിനകത്ത് ഇനി ഒരു ജോലിയില്ല. ഞാൻ എൻ്റെ ജോലിയെന്ന് വെച്ചാൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് നിരൂപിക്കേണ്ട ഒരു ചുമതല എനിക്കുണ്ടായിരുന്നു. It was a compulsory. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറ്റം ചെയ്തില്ല എന്ന് വെച്ചാൽ വേറെ ആരാണ് ഇത് ചെയ്തത്, എന്തുകൊണ്ടാണ് ചെയ്തതെന്നുള്ളത് അതിനുവേണ്ടി ഒരു 20 years ഞാൻ ഫൈറ്റ് ചെയ്തു. 20 years was too long a period. കണ്ടമാനം സമയമാണ്. 20-30 വർഷം ഫൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സുപ്രീം കോടതി വരെ പോയിട്ട് സുപ്രീം കോടതി തന്നെ ഇത് 10-19 അഡ്ജോയിൻമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു പാടാണ്. It is not a small joke. അത് പലരും ഇതുപോലെയുള്ള കേസുകൾ പാതിയിൽ വിട്ടിട്ട് പോകും. അവർ മടുത്ത് പോകുന്നതാണ്. ഞാനും മടുത്ത്. പക്ഷേ എനിക്ക് മടുത്തപ്പോൾ luckily the judgement came in my favour. അതോടുകൂടി എൻ്റെ ജോലി കഴിഞ്ഞു. My work is over. അത് പിന്നെ വരുന്നതെല്ലാം ഇപ്പം നിങ്ങൾ പറയുന്നത് പോലുള്ള ഒരു ന്യൂസാണ്. ഇനി ഇതിൻ്റെ റിസൾട്ടിൻ്റെ ഔട്ട്കം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടു തരികയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ you must believe me, ഞാനിത് പറയുന്നതിന് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ടിപ്പിക്കൽ കേസാണ്. അതായത് ഒരു police atrocities against an individual വരികയാണെങ്കിൽ അതിന് റിയാക്ട് ചെയ്യാനായിട്ട് പലരും മടുക്കുകയോ അല്ലെങ്കിൽ അതുപോലെ ചെയ്തിട്ടില്ല. ഞാനത് ചെയ്തിട്ടുണ്ട്. അത് സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റ് തന്നെ വന്നിട്ടുണ്ട്. ആ ജഡ്ജ്മെൻറ്റിനകത്ത് ക്ലിയറായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് ഇതൊക്കെ ചെയ്യാമെന്നുള്ളത്. And they have use special powers അതൊക്കെ. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം എൻ്റെ ജോലി കഴിഞ്ഞെന്ന് ഞാൻ പറയാൻ കാരണം ആ ജഡ്ജ്മെൻറ്റിനോട് കൂടെ എൻ്റെ ജോലി കഴിഞ്ഞു. ഇനി ഇവർക്ക് പനിഷ്മെൻറ്റ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും as an individual Nambi Narayanan എന്നുള്ള ഒരു വ്യക്തിക്ക് ഇതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അവർ ആൾറെഡി പനിഷ്ഡാണ്. ഇതിനകത്ത് എനിക്കിനി പനിഷ് ചെയ്യാനായിട്ടോ ഇനി already they are the sufferers. ഇവർ വേറെ ഫിലോസഫിക്കലായിട്ടാണെങ്കിലും ഒരു കാര്യം പറയാം. അതായത് നമ്മൾ ഫൈനൽ ജഡ്ജ്മെൻറ്റ് ഡേ എന്ന് പറയുമല്ലോ. ഈ ഫൈനൽ ജഡ്ജ്മെൻറ്റ് നമ്മൾ പറയുന്നത് ഈശ്വരൻ്റെ മുമ്പിലാണ്. അവിടെ ആർക്കും കള്ളം പറഞ്ഞിരിക്കാൻ ഒക്കില്ല. അവിടെ വാദിപ്രതികൾ ആ പ്രശ്നങ്ങളോ പ്രോസിക്യൂഷനോ അതൊന്നുമില്ല. അത് ആ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ഞാൻ വിചാരിച്ചത് എൻ്റെ ജീവിതകാലത്തിൽ തന്നെ ഇതിൻ്റെ ജഡ്ജ്മെൻറ്റ് ഫേവറബിളായിട്ട് വരും എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നാലും സംശയം ഉണ്ടായിരുന്നു. കാരണം നീണ്ട് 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 പോകുന്നുണ്ട്.
പിന്നെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നു, അതിന് ജീവിച്ചിരിപ്പുണ്ട്. ജീവിച്ചിരിക്കുന്നത് കൊണ്ട് സന്തോഷം. സത്യം പറയട്ടെ, എനിക്ക് അവർ പോകണമെന്ന് ഒരു ആഗ്രഹമൊന്നുമില്ല. അവരുടെ മനസാക്ഷി അനുസരിച്ച് അവർ ചെയ്തതിലുള്ളത് തെറ്റ് എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർ വേറെ ഒന്നും പറയണ്ട. എനിക്ക് എന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ പോലും മതി, വേറെ ഒന്നും പറയണ്ട, മാപ്പ് പോലും ചോദിക്കണ്ട. സാറേ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവർക്കും അബദ്ധം പറ്റാമല്ലോ. ഒരു അബദ്ധം പറ്റിയെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് മോർ ദാൻ ഹാപ്പി. എനിക്കിവർ ജയിലിൽ അയച്ചിട്ട് എനിക്കും തന്നെ ഇടാനായിട്ട് ഈ വയസ്സിൽ ഞാൻ ആരാണ് ഇവർ ജയിലിൽ, എനിക്ക് ഞാൻ കുറ്റക്കാരനല്ല എന്ന് നിരൂപിക്കണമെന്നുള്ള ഒരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്തില്ലേ ഒക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് വന്ന ബൈ പ്രോഡക്റ്റാണ് ഇവർ, അതാണ് ഈ വന്നത്. ഇത് എല്ലാം സീരിയസ് തന്നെ. ഞാനിതിനകത്ത് ചാർജ് ഷീറ്റ് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ പറയുന്നതാണ് ഞാൻ കേൾക്കുന്നത്. സാർ, എനിക്ക് ഈ ചാർജ് ഷീറ്റിലേക്ക് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. സത്യത്തിൽ എനിക്ക് അതിനെക്കുറിച്ച് ഒരു നോളജുമില്ല. പക്ഷേ നിങ്ങൾ പറയുന്നത് ഞാൻ വിശ്വസിക്കുകയാണെങ്കിൽ, അത് ശരിയാണെങ്കിൽ അതൊക്കെ സീരിയസ് ഒഫൻസസ് ആണ്. അത്രയേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.